ഇയ്യോബിന്റെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. നേരുള്ള വാക്കുകൾക്ക് എത്ര ബലം, നിങ്ങളുടെ ശാസനയ്ക്കോ എന്ത് ഫലം. ഇയ്യോബിന്റെ പുസ്തകത്തിലുള്ള ശക്തമായ പ്രയോഗങ്ങളിലൊന്നാണ് ഈ വായിച്ച വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. നേരുള്ള വാക്കുകളുടെ ബലം എത്രമാത്രമാണ് എന്ന് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ്. കള്ളത്തരത്തിലൂടെ വിജയിക്കുന്ന ധാരാളം പേരെ നമുക്ക് കാണാം. എന്നാൽ സത്യസന്ധമായി കാര്യങ്ങളെ വിശ്വസിക്കുകയും സത്യസന്ധമായി കാര്യങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന നേരോടെ നടക്കുന്ന ആളുകൾ, അവർ പറയുന്ന വാക്കുകൾ, അവരുടെ വാക്കുകൾക്കുള്ള ബലം എത്ര വലുതാണ്. ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ജീവിക്കുന്ന ഒരു ജനസമൂഹത്തെ നാം ചുറ്റും കാണുന്നുണ്ട് എങ്കിൽ പോലും അവരിൽ നിന്ന് വളരെ വിഭിന്നമായി ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നേരോടെ വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ വാക്കുകളുടെ ബലം എത്ര വലുതാണ്. ചില ആളുകൾക്ക് ഒരു ദിവസം ഒരു കള്ളമെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരികയില്ല. എന്നാൽ നേരുള്ള വാക്കിൻ്റെ അത്രയും ബലമുള്ളത് വേറെ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി നേരോടെ വാക്കുകൾ ഉപയോഗിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.